പൗരത്വം തന്നെയാണ് സ്വാതന്ത്ര്യം എന്ന സന്ദേശമുയർത്തി വെൽഫെയർ പാർട്ടി കയ്പമംഗലം പഞ്ചായത്ത് കമ്മറ്റി സ്വാതന്ത്ര്യദിന സദസ്സ് സംഘടിപ്പിച്ചു. കാളമുറിയിൽ നടന്ന പരിപാടിയിൽ വെൽഫെയർ പാർട്ടി ജില്ലാ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം കെ കെ ഷാജഹാൻ പ്രഭാഷണം നടത്തി.
കോൺഗ്രസ് മുക്ത ഭാരതം, അതുപോലെ തന്നെ അവർക്ക് നേരെ വിയോജിച്ച് നിൽക്കുന്നവരാരാണോ അതൊക്കെ മുക്തമാക്കുക എന്നതാണ് അവരുടെ ലക്ഷ്യമായിട്ട് അവർ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് അവരുടെ വിചാരധാര എന്ന് പറയുന്ന ആർക്കും മേടിക്കാൻ കിട്ടുന്ന ഒരു പുസ്തകമാണ് ആർഎസ്എസിന്റെ വിചാരധാര. ആ വിചാരധാരയിൽ അവർ എഴുതി വെച്ചിരിക്കുക, അത് മായ്ച്ചിട്ടൊന്നുമില്ല. നമ്മൾ ഈ പ്രസംഗിക്കുമ്പോൾ അയ്യോ ഇത് രാജ്യത്തിൽ ജനങ്ങൾ വായിച്ചു കഴിഞ്ഞാൽ കുഴപ്പമാവുമല്ലോ, ഇത് അവരറിഞ്ഞാൽ ബുദ്ധിമുട്ടാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് അവർ മായ്ച്ചിട്ടില്ല, ഇപ്പോഴും പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുക. അതിൽ എഴുതി വെച്ചിരിക്കുന്നത് എന്താ അറിയോ? രാജ്യത്തിലെ ആഭ്യന്തര ശത്രുക്കളുണ്ട്. ആ ആഭ്യന്തര ശത്രുക്കളുണ്ട്. അതിലാരാണ് ആദ്യത്തെ ആഭ്യന്തര ശത്രു എന്ന് പറയുന്നത്? അതിലൊന്ന് മുസ്ലിങ്ങൾ തന്നെയാണ്. അതിനൊഴിവാക്കാനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? രാജ്യത്തെ മുസ്ലിം പേരുകളുള്ള പ്രദേശങ്ങളൊക്കെ മായ്ച്ചു കളയുക.
പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് ജമാൽ മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. പി എം ഉസ്മാൻ, പി വി ഇബ്രാഹിം എന്നിവർ സംസാരിച്ചു.
മുഗൾ ജ്വല്ലറി. സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിൽ. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഏറ്റവും മികച്ച കളക്ഷനുമായി ട്വിങ്കിൾ ഫാസ്റ്റ്. 1000 രൂപയിൽ തുടങ്ങുന്ന കിഡ്സ് കളക്ഷൻസ്. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ മാറ്റമില്ല. ഏറ്റവും പുതിയ മോഡലുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമാക്കാം. 10 പവനിൽ തുടങ്ങുന്ന എക്സ്ക്ലൂസീവ് വെഡിംഗ് സെറ്റുകൾ. Trendy and traditional variety collections. പൊന്നിൽ തീർത്ത 3 പതിറ്റാണ്ടിന്റെ ആത്മബന്ധം. മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക and Triprayar.
You're watching True Line News.